ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിതൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവരും ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ലൈവിൽ ഞാൻ ലൈവ് ഇട്ട് പോയി കഴിയുമ്പം അത് വീഡിയോ ആയിട്ട് വരുമ്പോൾ അതിൽ വന്നിട്ട് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. അത് ഞാനും ഒരു ബന്ധമില്ലാതെ ഇരിക്കുന്ന ആൾക്കാരുടെ കമൻറ്റ് കൊണ്ടുവന്നിട്ട് എൻ്റെ ചാനലിലിടുന്നുണ്ട്. അത് എൻ്റെ ചാനലിലിട്ട് അങ്ങനെയുള്ള കമൻറ്റുകൾ എൻ്റെ ചാനലിലിടരുത്. ഞാൻ ഈ പറയുന്നവരുമായിട്ട് ഒരു ബന്ധവുമില്ല. എൻ്റെ ചാനലിലിട്ടിട്ട് എന്നെ വീണ്ടും പ്രശ്നത്തിലേക്ക് വലിച്ചിടാൻ നിങ്ങളാരും ശ്രമിക്കരുത്. നിങ്ങളാ ഇട്ട കമൻറ്റ് ഞാനത് കണ്ടിട്ടില്ല. ഞാൻ നമ്മുടെ ലൈവ് കഴിഞ്ഞ് അത് വീഡിയോ കിടക്കുമ്പോൾ പിന്നെ അതിലേത് കമൻറ്റ് വരുന്നതൊന്നും നോക്കാൻ ഞാൻ നിൽക്കലില്ല. അപ്പം ഇങ്ങനെ കമൻറ്റ് വന്നു, ഇങ്ങനെ ഒരു കമൻ്റ് ഉണ്ട് എന്ന് പറയുമ്പം അത് പോയി നോക്കണം, അത് ഡിലീറ്റ് ചെയ്യണം എന്ന് പറയുമ്പം ഞാനത് പോയി നോക്കിയപ്പോൾ ഞാൻ ഇങ്ങനൊരു കമൻറ്റ് കിടക്കുന്നു. എനിക്ക് ഒരു ബന്ധവുമില്ല, ഇവരൊന്നുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. ഇനിയിപ്പോൾ ഞാൻ നിന്ന ഇതിലാണെങ്കിൽ പോലും അങ്ങനെയുള്ള ഡ്രസ്സിൻ്റെതാണെങ്കിലും ഒരു കമൻറ്റും എൻ്റെ ഇടരുത്. ഇവരാരെക്കുറിച്ചും എൻ്റെ ചാനലിൽ വന്നിട്ട് ഒരു കമൻ്റ് ഇടാൻ നിൽക്കരുത്, എന്നെ ദ്രോഹിക്കാൻ നിൽക്കരുത്. ഞാനും എൻ്റെ മോളും ഇപ്പോൾ ഈ 2 മാസം കൊണ്ട് ഞങ്ങളതായ ഒരു വരുമാനം കൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. അതും യൂട്യൂബിൽ നിന്ന് നിങ്ങളെപ്പോലെയുള്ള സപ്പോർട്ട് ചെയ്യുന്നവരുടെ സഹായം കൊണ്ട് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതുകൊണ്ട് ആ ഒരു വരുമാനം കിട്ടുന്നത് കൊണ്ടാണ് ഞാനും എൻ്റെ മോളും ജീവിച്ചു പോകുന്നത്. അതും കൂടെ ഇല്ലാതാക്കിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും നടക്കുന്നുണ്ട്. എന്നെ വിട്ടേക്ക്, എന്നെ വിട്ടേക്ക്. ഞാൻ ഒരാളെയും ദ്രോഹിക്കാനായിട്ട് വരുന്നില്ല. പിന്നെ എനിക്ക് ആര് കമൻ്റ് ഇടണം, എന്നെ ആര് വിളിക്കണം, ഞാൻ ആരോട് സംസാരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കണം. ഞാനാ തീരുമാനിക്കുന്നത്, മറ്റൊരാൾ പറഞ്ഞിട്ടല്ല. ഇത്രയും കാലം മറ്റു ആൾക്കാരുകൾ പറയുന്നത് കേട്ടിട്ടായിരുന്നു തനുജ നിന്നത്. പക്ഷെ ഇനി ഞാൻ എൻ്റെതായ ഒരു തീരുമാനം എടുക്കും. അത് ആരോട് മിണ്ടണം, ആരോട് സംസാരിക്കണം, ഞാനാ തീരുമാനിക്കുന്നത്. ഇങ്ങനെ കമൻ്റ് ഇട്ടിട്ട് നിങ്ങൾ ഞാനും അവരുമായിട്ടൊരു ബന്ധമുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഈ കമൻറ്റ് ഇവിടെ കൊണ്ടുവന്നിടുന്നെങ്കിൽ നിങ്ങളിട്ട കമൻറ്റ് ഞാൻ കണ്ടിട്ടില്ല, വേറെ ആളുകൾ പറഞ്ഞിട്ടാണ് ഞാൻ പോയി നോക്കുന്നത്. ഞാനും അവരുമായിട്ടൊരു കണക്ഷനുമില്ല. അവരുടെ ചാനലിൽ പോയിട്ടിടുക, അവരുമായിട്ട് സംസാരിക്കുക. എന്നെ ഇതിൽ പെടുത്തരുത്, എന്നെ ഇതിൽ പെടുത്തി എന്നെ പ്രശ്നത്തിലോട്ട് കൊണ്ടുപോകരുത്. ഞാനൊരു പ്രശ്നത്തിനുമില്ല. എന്നെ എൻ്റെ മോളെയും ജീവിക്കാൻ അനുവദിക്കണം. ലൈവിൽ പറയുമ്പം ഒരുപാട് പേര് നമ്മളെ പാട്ട് പാടാനും മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കാനും വിളിക്കുമ്പോൾ ഇത് ഞാൻ ലൈവിൽ പറഞ്ഞാൽ ശരിയാവാത്തത് കൊണ്ടാണ് ഇതിപ്പോൾ ഒരു വീഡിയോ ആയിട്ടിട്ടത്. അതുകൊണ്ട് എന്നെ മാക്സിമം ഉപദ്രവിക്കാതിരിക്കുക. ഒരു സൈഡിൽ കൂടെ ഞാനും പാവപ്പെട്ട എൻ്റെ മകളും ജീവിച്ച് പൊക്കോട്ടെ, പാവപ്പെട്ട ഒരമ്മയും മകളും ജീവിച്ച് പൊക്കോട്ടെ. ഞാൻ പിഴച്ചവളാണ്, ഞാൻ പിഴച്ചവളാണ്.
പിഴച്ചൊരമ്മയും പാവപ്പെട്ട മകളും ജീവിച്ച് പൊക്കോട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ച് പൊക്കോട്ടെ. എൻ്റെ ഇപ്പോഴുള്ള വരുമാനം യൂട്യൂബാണ്. അതും കൂടെ എന്നെ നിർത്തിച്ച് എന്നെ ഒരു മൂലയ്ക്കാക്കിയിട്ട് മരണത്തിൻ്റെ വഴിയിലോട്ട് വിട്ട് അങ്ങ് കളയാതെ എന്നെ എൻ്റെ മോളെയും ഞങ്ങളതായ രീതിയിൽ ജീവിച്ച് പൊക്കോട്ടെ. ഈ ലോകത്ത് ഒരുപാട് പേര് തെറ്റ് ചെയ്യുന്നവരുണ്ട് അല്ലേ? സ്വന്തം അമ്മ കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞു കൊല്ലുന്നു, അല്ലെങ്കിൽ അമ്മാവൻ എറിഞ്ഞു കൊല്ലുന്നു, അവരുടെ അവിഹിത ബന്ധത്തിന് തടസ്സങ്ങളായി നിന്ന് കുഞ്ഞുങ്ങളെ കൊല്ലുന്നു. എന്തൊക്കെ നടക്കുന്നു ഈ ലോകത്ത്. ആ സ്ഥാനത്ത് എൻ്റെ മോളെ ഞാൻ ചേർത്ത് പിടിച്ച് ഞങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ ജീവിച്ച് പൊക്കോട്ടെ എന്ന് വിചാരിക്കണം, ഉപദ്രവിക്കരുത്. അങ്ങനെയല്ലേ വേണ്ടത്? ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടാവാതെ തടസ്സമാവാതെ ഞാൻ ഒഴിഞ്ഞു മാറി ഞാനും എൻ്റെ മോളും ഒരു സൈഡിൽ കൂടെ പോകുമ്പോൾ ആ വഴി മുടക്കാൻ വേണ്ടി ശ്രമിക്കാതെ പാവപ്പെട്ട അമ്മയും മകളും ജീവിച്ച് പൊക്കോട്ടെ എന്ന് കരുതി ഞങ്ങളെ വിടുക. ആരാണെങ്കിലും എൻ്റെ ലൈവിലോ എൻ്റെ വീഡിയോയിൽ അല്ലെങ്കിൽ ലൈവ് വീഡിയോ ആയിട്ട് കിടക്കുമ്പോൾ അവിടെ വന്നിട്ട് നിങ്ങൾ ഈ കമൻ്റ് ഇടുന്ന ആർക്ക് വേണ്ടിയിട്ടാണോ അത് അവരുടെ ചാനലിൽ ഏതാളുടെ ചാനലാണെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയിടുക. എന്നെ ദ്രോഹിക്കരുത്. ഞാൻ ഈ സൈഡിൽ കൂടെ പൊക്കോട്ടെ. എനിക്ക് ഇങ്ങനെ പറയാൻ അറിയുള്ളൂ. എന്താ പറയുക, ഞാൻ പാവമാണ്, എൻ്റെ മകൾ പാവമാണ് എന്നും പറഞ്ഞ സർട്ടിഫിക്കറ്റും കൊണ്ട് ഞാൻ നടക്കുന്നില്ല. സർട്ടിഫിക്കറ്റ് തന്നെയല്ലേ പറയുക, അതിലെന്തെങ്കിലും തെറ്റുണ്ടെന്ന് തിരുത്തിയറേ ആണെന്നും പറഞ്ഞ് ഞാൻ നടക്കുന്നില്ല. അപ്പം എന്നെ കുഞ്ഞിനെയും ജീവിക്കാൻ അനുവദിക്കുക. എൻ്റെ വരുമാനം യൂട്യൂബാണ്. അതും നിർത്തിച്ച് എന്നെ പെരുവഴിയിലേക്ക് ഇറക്കി വിടാൻ ശ്രമിക്കുന്ന ആരായാലും അവരോട് ഞാൻ പറയുന്നു, എന്നെ എൻ്റെ മോളെയും വെറുതെ വിടുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. പറഞ്ഞ എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ വൈകുന്നേരം നമ്മുടെ ലൈവിൽ കാണാം. ഇന്നത്തെ ലൈവ് ഒരു പ്രത്യേക ലൈവാണ്. ആരും മിസ് ചെയ്യരുത്, ആരും മിസ് ചെയ്യരുത്, ആരും കാണാതിരിക്കരുത്. അപ്പോൾ വൈകുന്നേരത്തെ ലൈവിൽ നമുക്ക് കാണാം. കറക്റ്റ് 8 മണിക്ക് കാണാം. Okay, bye.